Govardhana Giridhara Gokula Kuchadhara Gokuladhipa Gopanandana Gopajana Paripalayaam Hari Gopika Jana Mohana Gopalakrishna Gopabalaga Govinda. കലാസ്നേഹികളായ നിങ്ങൾക്കെല്ലാവർക്കും വിനീത നമസ്കാരം. ഞാൻ Ambalapuzha vijayakumar. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി അഷ്ടമിരോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പാലക്കാട് ജില്ലയിലെ കണ്ണന്റെ സാന്നിധ്യം കൊണ്ട് പുകഴ്പെറ്റ എടയാർ സ്ട്രീറ്റിലെ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സോപാന സംഗീതവുമായിട്ട് ഇക്കുറി ഉണ്ടാകും. പതിമൂന്നാം തീയതി സെപ്റ്റംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് സോപാന സംഗീതവും അഷ്ടപദിയും ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അതുപോലെ തന്നെയുള്ള അനുഭവങ്ങളെയും പങ്കുവെച്ച് കുറച്ചു നേരം നമുക്ക് ഉണ്ടാവാം. ഭക്തിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് ആഗ്രഹിക്കുന്ന നിങ്ങളെല്ലാവരും ഉണ്ടാവണം. കണ്ണൻ അനുഗ്രഹിക്കട്ടെ, അമ്പലപ്പുഴ കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ.